ഒളിംപിക്സ് ഷൂട്ടിങ്ങിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ കൂടി ഇന്ന് ഫൈനലിൽ കടന്നു. വനിതകളുടെയും പുരുഷന്മാരുടെയും 10 മീറ്റർ എയർ റൈഫിളിലാണ് നേട്ടം. ബാഡ്മിന്റണിൽ PV സിന്ധുവും ബോക്സിംഗിൽ നിഖാത് സരിനും ജയത്തോടെ തുടങ്ങി. എന്നാൽ അമ്പെയ്ത്തിൽ ഇന്ത്യ നെതർലൻഡ്സിനോട് തോറ്റു. ഒളിമ്പിക് ഡെസ്കിൽ നിന്ന് വിനേഷ് കുഞ്ഞിരാമൻ നമുക്കൊപ്പം. Good evening Vinesh. ഇപ്പോൾ മനുവിന്റെ നേട്ടം അത് നമ്മളെയും സന്തോഷിപ്പിക്കുന്ന ഒരു നേട്ടമാണ്. ടോക്കിയോയിൽ കരഞ്ഞു മടങ്ങിയ മനു നേട്ടം കൊണ്ടുവരുന്നു. ഇനി ഏതൊക്കെ ഇനങ്ങളിലാണ് നമ്മൾ നേട്ടം പ്രതീക്ഷിക്കുന്നത്? മത്സരങ്ങൾ എന്തൊക്കെ ഇന്ന്?
Good evening Sujaya. ഏതായാലും മനു ബക്കറിന്റെ നേട്ടം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്ന് ഒരു മെഡൽ കൂടി ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു. 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയകുമാർ വെള്ളി വെടിവെച്ചിട്ടതിന് ശേഷം ഒരു ഇന്ത്യൻ താരം ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്നത് ഇതാദ്യമാണ്. 12 വർഷത്തെ മെഡൽ വരൾച്ചയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് മനു ബക്കർ ഇന്ത്യയുടെ അഭിമാനമായി മാറുകയും ചെയ്തു. 10 മീറ്റർ എയർ പിസ്റ്റളിൽ മനു ബക്കറിന് പുറമെ ഷൂട്ടിങ്ങിൽ നിന്ന് തന്നെയാണ് ഇന്ന് ഇന്ത്യക്ക് സന്തോഷിക്കാനുള്ള വകകൾ ഏറെയും എത്തുന്നത്. രണ്ട് താരങ്ങൾ കൂടി, ഇന്നലെ മനു ബക്കർ മാത്രമാണ് ഫൈനലിലേക്ക് മുന്നേറിയത് എങ്കിൽ ഇന്ന് രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അത് പുരുഷന്മാരുടെയും വനിതകളുടെയും 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിലാണ്. 10 മീറ്റർ എയർ റൈഫിൾ എന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഇനങ്ങളിൽ ഒന്ന് തന്നെയാണ്. 2008 ഒളിമ്പിക്സിൽ അഭിനവ് ബിന്ദ്ര സ്വർണം നേടിയ ഇവന്റാണ്. 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ ഗഗൻ നരംഗ് വെങ്കലം നേടിയ ഇവന്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ട ഇനത്തിൽ രണ്ട് താരങ്ങൾ ഫൈനലിലേക്ക് മുന്നേറി എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷ ഉയർത്തുകയാണ്. അതിൽ വനിതകളിൽ രമിത ജിൻഡാലായിരുന്നു. രമിത ജിൻഡാൽ 631.5 പോയിന്റ് നേടി അഞ്ചാം സ്ഥാനക്കാരിയായാണ് ഇപ്പോൾ ഫൈനലിലേക്ക് മുന്നേറിയത്. അവസാന സ്റ്റേജ് വരെ ഫൈനൽ പ്രവേശനത്തിന് സാധ്യതയുണ്ടായിരുന്ന എലവേനിൽ വലറിവാൻ 10ാം സ്ഥാനത്തേക്ക്, അവസാന റൗണ്ടിലേക്ക് പോകുമ്പോൾ 10ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പുറത്താകേണ്ടി വന്ന സ്ഥിതിയുമുണ്ടായി. മറ്റൊരു എടുത്തു പറയേണ്ടത് പുരുഷന്മാരുടെ വിഭാഗത്തിലാണ് അർജുൻ ബബുത. അർജുൻ ബബുത ഇതേ ഇനത്തിൽ പുരുഷന്മാരുടെ ഇനത്തിൽ 7ാം സ്ഥാനക്കാരനായാണ് ഫൈനലിലേക്ക് മുന്നേറിയത്. 630.1 പോയിന്റാണ് അർജുൻ നേടിയത്. ഇതേ ഇനത്തിൽ മത്സരിച്ച സന്ദീപ് സിംഗ് ചീമ 12ാം സ്ഥാനത്തായി പുറത്താവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ നടന്നത് ആർച്ചറി ആയിരുന്നു. അമ്പെയ്ത്തിൽ ഇന്ത്യ ക്വാർട്ടർ ഫൈനലിൽ നെതർലാൻഡ്സിനെ നേരിട്ടു. പക്ഷേ ആദ്യ 3 സെറ്റുകളും ഇന്ത്യ പരാജയപ്പെട്ടുകൊണ്ട് ക്വാർട്ടറിൽ പുറത്തായിരിക്കുകയാണ്. നെതർലാൻഡ്സ് സെമി ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. ഇപ്പോൾ അവസാനിച്ചത് ടെന്നീസാണ്. ടെന്നീസിൽ സുമിത് നാഗൽ ആതിഥേയ താരത്തോട് പരാജയപ്പെട്ടു. ആദ്യ സെറ്റ് നഷ്ടപ്പെട്ടു, രണ്ടാമത്തെ സെറ്റ് നേടി, മൂന്നാമത്തെ സെറ്റ് വീണ്ടും നഷ്ടപ്പെട്ടു. അങ്ങനെ 2-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ട് സുമിത് നാഗലും പുറത്തായിരിക്കുകയാണ്. PV Sindhu ബാഡ്മിന്റണിൽ ഇന്ത്യയുടെ പ്രതീക്ഷയാണ് PV Sindhu. കഴിഞ്ഞ 2 ഒളിമ്പിക്സുകളിലും മെഡൽ നേടിയിട്ടുള്ള താരമാണ്. 2016 വെള്ളി, 2021 ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള PV Sindhu ഇന്ന് ആദ്യ മത്സരം അനായാസം വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു. മാലദ്വീപിന്റെ ഫാത്തിമത്ത് നബാഹയെ 21-9, 21-6 എന്നുള്ള സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. മലയാളി താരം HS Prannoy അല്പസമയത്തിനകം ആദ്യ മത്സരത്തിന് ഇറങ്ങുകയും ചെയ്തു. ടേബിൾ ടെന്നീസിൽ പക്ഷേ ഇന്ത്യക്ക് വലിയ നിരാശയുണ്ടായത് ഈ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പതാക വഹിച്ച അജന്ത ശരത് കമാൽ ആദ്യ മത്സരത്തിൽ തന്നെ പരാജയപ്പെട്ടു എന്നതാണ്. അജന്ത ശരത് കമാൽ സ്ലോവേനിയയുടെ ഡെനി കോസൂളിനോടാണ് 4-2 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടത്. എന്നാൽ ശ്രീജ അകുലയും മണിക ബത്രയും രണ്ട് താരങ്ങളും ആദ്യ മത്സരത്തിൽ വിജയം കണ്ടിട്ടുണ്ട്. ബോക്സിംഗിൽ ഇന്ത്യയുടെ സുവർണ്ണ പ്രതീക്ഷ തന്നെയാണ് നിഖാത് സരിൻ. നിഖാത് സരിൻ ലോക ചാമ്പ്യനാണ്. നിഖാത് സരിൻ കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിന് ശേഷം തോൽവിയറിയാത്ത നിഖാത് സരിൻ ഈ ടൂർണമെന്റിൽ വന്നു, ആദ്യ മത്സരം കളിച്ചു. അനായാസം ഏകപക്ഷീയമായ മത്സരത്തിൽ മാക്സി കരീനിയെ തോൽപ്പിച്ചുകൊണ്ട് നിഖാത് സരിനും യാത്ര തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ചില നിരാശകളുണ്ട് എങ്കിൽ പോലും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു ദിനമാണ് ഇന്ന് പാരീസിൽ.